സർവശക്തി കൊണ്ടുപോകുന്നു അവരിൽ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശുദ്ധ തോൽക്കാൻ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിത്യപിതാവേ ഞങ്ങളുടെയും ലോകമുള്ളവരെയും പാപപരിഹാരത്തിനായി അങ്ങനെയൊരു മത്സരനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ ശിഹായുടെ ശരീരവും രക്തവും ആത്മാവും ദൈവത്വവും അംഗീകരിക്കും ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമേൽ കരണി ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിടാ സകനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണ ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിടാ സകങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണ ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണ ആയിരിക്കണമേ ഈശോയുടെ അതിദാരണമായ പീഡാസകനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിട സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിട സഹനങ്ങളെ പ്രതി

തിരുശരീരവും തിരു ആത്മാവും ദൈവത്വവും ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേയും

ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപരിഹാരത്തിനും അങ്ങേടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകരുമായ ഈശോ ശിഖായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്ന ുണമാം പീടാ സകലങ്ങളെ ഓർത്തിടെ മീ യോഗ കരുണയുണ്ടീടമേശ്വേ ുണമാം പീടാ തകനങ്ങളെയോർ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേണയുണ്ടാകേണമേശോയുടെ അതി സഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുളയുണ്ടാകീണമേശ്വേ അതിദരുണമാം പി സഹ ുണ്ടാകീണമേശോയുടെ അതിരുണമാം പീടാ സഹനങ്ങളെ ഓർത്തിന്നും നിങ്ങളുടെ മേ ലോകം മുഴുവൻ മേരു

ൂരിയുടെ അതിദാരുണമാം തീടാ സഹനങ്ങളെ ഓർ തിന്നും ഞങ്ങളോട് ും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുണയുണ്ടാകേണമേശ്വേ അതിദരുണമാം സഹനങ്ങളെ ഓർത്തുന്നു തിരുവിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവൻ പാവപരിഹാരത്തിനായി അങ്ങനെ മത്സരസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വശിഹായുടെ തിരുശരീരവും തിരുരക്തവും ഞങ്ങൾ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേയും ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശ്വര ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഠാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ

ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോശികായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി യും ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിട സഹനങ്ങളെ പ്രതിയും ലോകം മുഴുവൻ കരണ ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിട സഹനങ്ങളെ പ്രതിയും നാളെയും ലോകം മുഴുവൻ ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിടാ സഹനങ്ങളെ പ്രതിയും നല്ലയും ലോകം മുഴുവൻ ഇമെയിൽ ണമേ ഈശോയുടെ അതിധാരണമായ പിട സഹനങ്ങളെ പ്രതികരണ ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ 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 പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളെയും ലോകം മുഴുവൻ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളെയും ലോകം മുഴുവൻ്റെ മേൽ കരുണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ